എല്ലാവരെയും ആവശ്യപ്പായിട്ട് അന്നേരം ഹോം ടൂർ ചെയ്യുവാണേ. ആദ്യം നമ്മുടെ ബെഡ്റൂമിൽ നിന്ന് തുടങ്ങാം. ഇതാ അവൻ സജീവമായി രംഗത്തെത്തി. ഞാൻ ഹോം ടൂർ ചെയ്യാനായിട്ട് നോക്കിയപ്പോഴാണ് അതേ വീടിൻ്റെ മുറ്റം എല്ലാം നാശമായിട്ട് കിടക്കുന്നു കാറ്റേത്ത്. അപ്പം ഞാൻ അവനോട് പറഞ്ഞു, അത് അവനെ അപ്പോഴേ ഇല പറക്കി കഴിഞ്ഞു കേട്ടോ. അപ്പം ഞാൻ അവനോട് പറഞ്ഞു, മോനെ ചൂലെടുത്തോണ്ട് വാടാന്ന് പറഞ്ഞു. എടുത്തോണ്ട് വരുമോയെന്നറിയാം. ഓടിയിട്ടുണ്ട് കേട്ടോ. ഓടിപ്പോയി തപ്പി, അവിടെ ചൂലില്ല, കണ്ടില്ല. അടുക്കളയിലാണല്ലോ സാധാരണ ആ സൈഡ് ഞാൻ വെച്ചിട്ടുണ്ട്, അവിടെ നിന്ന് എടുക്കുന്നുണ്ടെന്ന് തോന്നുന്നു. ആ എടുക്കുന്നുണ്ട്. ആ അപ്പോൾ പോയി എടുത്തുകൊണ്ട് ഓടിയാണ് കൊണ്ട് തരുന്നത്. കണ്ടില്ലേ, ജോലി ചെയ്യാൻ പറയുമ്പോഴത്തെ സന്തോഷം എടുത്തുകൊണ്ട് എനിക്ക് കൊണ്ട് തരുന്നുണ്ട് കേട്ടോ. എന്നിട്ട് ഇറങ്ങി അങ്ങ് പോവാ മുകളിലോട്ട് കയറി. ഞാൻ കേട്ടോ ആ ചപ്പെല്ലാം ഒത്തിരി കാറ്റ് വന്നപ്പം കുറച്ച് ചപ്പ് ഹോം ടൂർ ചെയ്യണം ചെയ്യണമെന്ന് എല്ലാവരും പറഞ്ഞപ്പം എന്നാൽ ഒന്ന് ചെയ്തേക്കാന്ന് വെച്ചപ്പം മുറ്റവും പരിസരവും നോക്കിയപ്പോൾ അപ്പടി ചപ്പ് കിടക്കുന്നു. അപ്പോൾ അതൊന്ന് തൂത്ത് വാരിയിട്ടേച്ച് ഞാൻ അത്യാവശ്യം കാണിക്കാം കേട്ടോ. ഹോം ടൂർ ചെയ്യുവാണെങ്കിൽ എല്ലാ പരിസരവും വീടും എല്ലാം കാണിക്കുമ്പോഴത്തേനൊരു പത്ത് മിനിറ്റോളാകും. ആരാ ഇത്രയും നേരം കുത്തിയിരുന്ന് ഈ പത്ത് മിനിറ്റൊക്കെ എൻ്റെ വീട് കാണുന്നത്? അതുകൊണ്ട് കുറച്ച് നേരം കാണിക്കാം കേട്ടോ. കുറച്ച് കുറച്ച് ഭാഗങ്ങൾ കാണിക്കാം. ഇന്നലെ ഒരു ശകലം ഞാൻ കാണിച്ചായിരുന്നു. അതിൻ്റെ ഇടയ്ക്ക് ഓരോ പണികൾ ഇവൻ ചെയ്ത് തരുന്നുണ്ട് എനിക്ക്. എന്താ വാലുമായിട്ട് കുത്തിയിരിപ്പുണ്ട് കേട്ടോ. ചള്ളയാകും കയറി പോടാന്ന് പറഞ്ഞിട്ട് കയറി പോകുന്നില്ല. അത് ആ ചള്ളയെല്ലാം കൂടി ചവിട്ടി ഇനിയും പെരയ്ക്കകത്തോട്ട് കയറ്റും. അടുത്ത എനിക്ക് പിന്നെ അത് തുടച്ചിടണം. ഞാൻ എന്ത് ചെയ്താലും എൻ്റെ പുറകെ ഉണ്ട് ഇരുപത്തിനാല് മണിക്കൂറും. അപ്പോൾ അവിടെ ഒരു തൊട്ടി കിടപ്പുണ്ടായിരുന്നു. തൊട്ടി മൊത്തം നനഞ്ഞ് മഴയത്ത് നമ്മൾ എടുത്തിടാൻ മറന്നുപോയി. അപ്പോൾ ഞാനതൊന്ന് എടുത്തിടട്ടെ. അപ്പോൾ ഇവൻ്റെ കയ്യിൽ ഈ കം ചൂല് കൊടുത്ത് വിടുവാണേ. ഇവൻ കൊണ്ടവിടെ വെക്കോ ഇല്ലയോന്നൊന്നും അറിയത്തില്ല, എന്തായാലും കൊടുത്ത് വിടുക. വെക്കുന്നതെങ്കിൽ വെക്കട്ടെ. അപ്പോൾ ഇതാണ് ഞങ്ങളുടെ പരിസരവും കാര്യങ്ങളൊക്കെ. ഈ വെളിയിൽ നിന്നും ഒരു സ്റ്റെയർ ഇട്ടിട്ടുണ്ട് മുകളിലോട്ടെ. അതെന്തിനാന്ന് വെച്ചാൽ ഞാനൊരു ബ്യൂട്ടി പാർലർ തുടങ്ങാനൊക്കെ എനിക്കൊരു ആഗ്രഹം ഉണ്ടായിരുന്നു, അങ്ങനെ ചെയ്തതാണ്. പക്ഷേ അതൊന്നും തുടങ്ങാൻ പറ്റിയില്ല. അപ്പോൾ ഇതാണ്ട് ഇതാണ് ഞങ്ങളുടെ ആർച്ച്. ഇത് ഞങ്ങളുടെ അടുത്ത് താമസിക്കുന്ന മഞ്ചേച്ചിയുടെ ഇവിടെ. മഞ്ചേച്ചിയുടെ അവിടെ ഇപ്പോൾ സജീവമായിട്ട് കിടപ്പുണ്ട്. അപ്പം ഇതാണ് ഞങ്ങളുടെ, എന്തോന്നും കാണിക്കാൻ പറ്റുന്നില്ലല്ലേ, ഓടി ഓടി പോവാ, വീഡിയോ എടുത്തിട്ട് ശരിയായിട്ടില്ല. ഏതായാലും കൊള്ളാം. മുകളിലാണ് നമ്മുടെ മക്കളുടെ മുറിയിൽ നിന്ന് തന്നെ തുടങ്ങാം. രാവിലെ എനിക്കറിയില്ല അത് എത്രത്തോളം വൃത്തിക്ക് ഇട്ടേക്കുന്നതൊന്നും. രാവിലെ എല്ലാവരും ഇറങ്ങിപ്പോയതാണ് കോളേജിൽ. എങ്കിലും ഞാൻ കാണിക്കാം. അവനാണ് എന്നെക്കാട്ടി മുന്നിൽ ലൂക്കാച്ചനാ കയറി പോകുന്നത്. അവന്മാരുടെ മുറിയെല്ലാം അറിയാം, എങ്ങനെ ഊടാടി സഞ്ചരിക്കുമല്ലോ ഇതിൻ്റെ അകത്തോട് നടന്നത്. ആ ഒരുത്തൻ്റെ മുറി ഫ്രണ്ടിൽ എന്ത് തുറന്നില്ല, ലൈറ്റ് ഇട്ടിട്ടെ. ആ ഒരുത്തൻ്റെ മുറി ഏതായാലും കൊള്ളാം. എന്തോ ഇച്ചിരി വൃത്തിക്കും വേറിനും കിടപ്പുണ്ട്. ആ സാറ് വൃത്തിക്കൊക്കെ ഇട്ടിട്ടാണ് പോയേക്കുന്നത് കേട്ടോ രാവിലെ പോയപ്പം. ഞാൻ ഇന്നലെ പറഞ്ഞു, മോനെ വൃത്തിക്കും വീറിനും വേണേ അമ്മയ്ക്ക്. ഞാൻ എപ്പോഴും സ്റ്റെപ്പ് കയറി മുകളിലോട്ട് കയറി പോവില്ല, നമുക്ക് കാലിന് വേദന മുട്ടിന് വേദന എപ്പോഴും. അത് കാരണം ഇവന്മാരുള്ളപ്പം പ്രത്യേകിച്ച് പോവില്ല. ഇവന്മാർ ഈ കോളേജിൽ പോകുമ്പോഴേ ഒന്ന് വൃത്തിയാക്കാൻ പോകുള്ളൂ. ഇതാണ് അടുത്ത സാറിൻ്റെ മുറി. ഇത് പഠിക്കുന്നതാണ്, പഠിത്ത മുറിയാണ്. അതിൽ വാരി വലിച്ചൊക്കെ ഇട്ടിട്ടുണ്ട്, എങ്കിലും അത്ര വൃത്തികേടില്ലെന്ന് തോന്നുന്നു. അങ്ങനെ ഇരിക്കുന്ന അവൻ്റെ മുറി. പിന്നെ വന്നിട്ട് അത് കണ്ടോ, ഓ എനിക്കൊന്ന് ഒരു മാസമായെന്ന് തോന്നുന്നു ഒരു ഗ്ലാസ് കാപ്പി കൊടുത്ത് ആ കപ്പ് അവിടെ തന്നെ ഇരിപ്പുണ്ട്, എടുത്തോണ്ട് വന്നിട്ടില്ല. ഞാൻ കയറി വന്നിട്ടും കുറേ നാളായി ഈ മുറിയിലോട്ട്. അതായത് അത്യാവശ്യം എന്തെങ്കിലും തുണി വിരിക്കാൻ എടുക്കാനൊക്കെ കയറി വരും. ഇത് അടുത്ത അടുത്ത സാറിൻ്റെ മുറി.
അത് വലിയ കുഴപ്പമില്ലാതെ കിടക്കുന്നു. പിന്നെ ഞങ്ങൾക്കൊരു ബാൽക്കണിയുണ്ട്. ഈ ഇവിടം തുറക്കുമ്പം നല്ലൊരു ബാൽക്കണിയാണേ. അതേ ഉള്ളൂ എനിക്ക് ഇവിടെ ഇഷ്ടപ്പെട്ട സംഭവം. ഒന്ന് ജസ്റ്റ് ഈ പള്ളിപ്പെരുന്നാളൊക്കെ വരുമ്പോൾ ഇവിടെ നിന്നുകൊണ്ടാണ് വെടിക്കെട്ടും കാര്യങ്ങളൊക്കെ ഞങ്ങൾ കാണുന്നത്. ഇങ്ങനെ ഇത് ഒരു മുറുക്കാൻ കടയുണ്ട് പണ്ടത്തെ കാലത്തെ പോലെ. പിന്നെ റേഷൻ കട, റേഷൻ കടയും ഒരു പലചരക്ക് കടയുമാണിത്. അപ്പോൾ എന്തെങ്കിലുമൊക്കെ സാധനം മേടിക്കണമെങ്കിൽ ഞാൻ എണ്ണ അടുപ്പത്ത് വെച്ചിട്ട് കടുക് മേടിക്കാൻ ഓടും. പക്ഷേ അത്രയ്ക്ക് അടുത്താണ് നമ്മുടെ വീടിൻ്റെ മുറ്റമാണ്. ഞാൻ ഓടിപ്പോയി വാങ്ങിച്ചിട്ട് വരും. അങ്ങനെ വാങ്ങി കൂട്ടി പെരയ്ക്കാതെ വെക്കാറൊന്നുമില്ല ഒത്തിരി സാധനങ്ങളൊന്നും. അത്യാവശ്യം കടയുണ്ട്. അപ്പം പണ്ടത്തെ കാലത്ത് ഒരു മുറുക്കാൻ കട കണ്ടോ? ഇതൊക്കെയാണ് നമ്മൾ പണ്ടത്തെ കാലത്തെ ഉള്ള സംഭവമാണ് ഇതൊക്കെ. പിന്നെ ഒരു കപ്പക്കടയുണ്ട് അവിടെ. ഇതാണ് ഞങ്ങളുടെ മില്ല്. നമ്മുടെ തൊട്ട് എൻ്റെ തൊട്ട് മുറ്റമാണ് മില്ല്. മില്ലിലെ ആരവമെന്ന് പറഞ്ഞാൽ ഭയങ്കര ശബ്ദമല്ലേ. ശബ്ദം നമുക്ക് എങ്ങനെയാണ് സഹിക്കാം, പക്ഷേ ഉണ്ടല്ലോ മില്ലിലെ മഞ്ഞളും മുളക് പൊടിയും പൊടിക്കുമ്പം എൻ്റെ അമ്മ അമ്മാതിരി കുത്തലാണ് മൂക്കിലോട്ട് വരുന്നത്. അത് സഹിക്കാൻ പറ്റത്തില്ല സംഭവമാണ്. അങ്ങനെ ഇരിക്കുന്ന അവിടം ഇവിടെ നിന്ന് കണ്ടാൽ ഈ വ്യൂ കാണാം. അവൻ എന്താ ആ സമയത്ത് എൻ്റെ ചെടിക്കിട്ട് പണിയാൻ പോയതാണ്. അപ്പോൾ അവനെ കയറ്റിക്കൊണ്ട് ഞാൻ പോവാ. ഇനിയും ഇതാ ഇതുവഴി കണ്ടോ, ഈ സ്റ്റെപ്പ് കണ്ടോ, ഈ സ്റ്റെപ്പ് ഇറങ്ങി ഇങ്ങനെ താഴെയും വരാം. അപ്പോൾ ഞാൻ പോവാം ഇവനെയും കയറ്റിയിട്ട്. ആടാ പോകാമെന്ന് പറഞ്ഞപ്പോൾ അവൻ ചാടി കട്ടിലേ കയറി. കട്ടിൽ വിരിച്ചിട്ടേക്കുന്ന കണ്ടാൽ ഇവൻ ചാടി കയറും കേട്ടോ. ഇവൻ്റെ ഒരു സ്വഭാവം ഇതാ. പിടിച്ചിറക്കിക്കൊണ്ട് പോവാണ് ഞാൻ. അങ്ങനെ ഞങ്ങൾ താഴെ വന്നു. ഇനിയിപ്പോൾ അടുക്കളയിലോട്ടുള്ള പ്രവേശനമാണ്. അടുക്കള എങ്ങനെ ഉണ്ടെന്ന് നോക്കിക്കേ. അടുക്കള ഇഷ്ടപ്പെട്ടോ നിങ്ങൾക്ക്? എല്ലാം വാരി വലിച്ചൊക്കെ ഇട്ടേക്കുവാണ്. ഹോം ടൂർ ചെയ്യാൻ പറയുമ്പം പെട്ടെന്ന് അങ്ങ് എടുക്കുന്നതല്ലേ, അങ്ങനെ ഇട്ടേക്കുന്നു. പിന്നെ വന്നിട്ടെന്താ പറയുക, ഞാൻ അടുക്കളയിലോട്ട് കയറി. അപ്പോൾ അവിടെ നിന്നുകൊണ്ട് മഞ്ചേച്ചി എന്നോട് വിളിച്ച് ചോദിക്കുന്നു കാ പഴുത്തോന്ന്. അപ്പോൾ ഞാൻ മഞ്ചേച്ചിയോട് ഞാൻ മറുപടി പറയാൻ പോയതാണേ. ആ സമയത്ത് അവനും എൻ്റെ പുറകെ കൂടിയിട്ടുണ്ട്. മഞ്ചേച്ചി മഹേഷേട്ടനൊരു കൊല തന്നാണ്. ഈ ഒരാഴ്ച രണ്ടാഴ്ച ഇതുവരെയും പഴുത്തില്ല. അപ്പം മഞ്ചേച്ചിയോട് ഞാൻ പറഞ്ഞു, മഞ്ചേച്ചി ഇത് പഴുത്തില്ലെന്ന്. മഞ്ചേച്ചി പറയുവാണ് മഹേഷിനിട്ട് മഹേഷിൻ്റെ തലക്കിട്ട് കൊടുക്കാൻ ഒരെണ്ണം. അതായത് മൻ മഹേഷേട്ടൻ വെട്ടിയോണ്ടാണത് പഴുക്കാഞ്ഞെന്നാണ് ചേച്ചി പറഞ്ഞു വരുന്നത്. പിന്നെ വന്നിട്ട് എൻ്റെ ഈ ഇത് കണ്ടില്ലേ, നമ്മുടെ എന്തുവാ അതിൻ്റെ പേരെന്തുവാ, ആ കുന്തത്തിൻ്റെ പേരെന്തുവാ എനിക്ക് അറിയാൻ പറ്റുന്നില്ല. ഇത് ഇലക്ട്രിക് ചിമ്മിനി. വെറും കളിപ്പീര് കേട്ടോ. വീട് വെച്ചപ്പോൾ ഇലക്ട്രിക് ചിമ്മിനി വേണമെന്ന് ഞാൻ ബഹളം വെച്ച് ഇലക്ട്രിക് ചിമ്മിനി ഉണ്ടാക്കിയതാണേ. വെറുതെ പാഴാന്നേ അത്. ഇലക്ട്രിക് ചിമ്മിനി വെക്കുമ്പോൾ എല്ലാവരും പറയും കടുവൊക്കെ പൊട്ടിത്തെറിക്കുമ്പോൾ അങ്ങ് പൊക്കോളൂ എന്ന് പറയും. എവിടെയാണ് പോകുന്നത്? ഭിത്തിയിലോട്ട് തെറിക്കും. പിന്നെ സ്മെല്ല് സ്മെല്ലൊന്നും വരത്തില്ലെന്നാണ് പറയുന്നത്. സ്മെല്ലൊക്കെ വരുന്നുണ്ട്. എനിക്കിവിടെ മീൻ വറക്കുമ്പോഴെല്ലാം അങ്ങ് തിണ്ണ വരെ സ്മെല്ല് ചെല്ലും. പിന്നെ Lukachan വലിച്ചു തുറക്കുന്ന ഫ്രിഡ്ജാണിത്. ഇവിടെ ഇത്രയുമുണ്ട്. Lukachan മഞ്ചേച്ചി വിളിച്ചെന്ന് തോന്നുന്നു, അതിന് ഓടുക. അപ്പം ഞാൻ ഹോം ടൂർ ചെയ്യുമ്പോൾ ഇനി അടുത്ത പാട്ടുകൾ അവിടെ ഇവിടെയൊക്കെയുള്ളത് കാണും. ഇതെൻ്റെ അടുക്കള ചെറിയൊരു കുഞ്ഞ്.